ആ
ഹായ്, നമ്മളിപ്പോൾ മറ്റേ സ്കൈ സൈക്കിളിൻ്റെ ഭാഗമായിട്ട് മുകളിലെ കൂടി ആകാശത്തെ കൂടിയിട്ട് സഞ്ചരിക്കുന്ന സൈക്കിളുണ്ട്.
അല്ലേ, ഇതെത്ര?
അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു 200 ദിർഹംസ് ഫീസ് ഉണ്ട്. ഇത് 200 ദിർഹംസാണ് ഫീസ് ഉള്ളത്.
200. ആ 200 രൂപ. 200 രൂപ.
അപ്പോൾ ഞങ്ങളിപ്പോൾ 200 ദിർഹംസ് കൊടുത്തിട്ടായിട്ട് ഞങ്ങളിതിപ്പോൾ ഒരു ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് അല്ലേ അണ്ണാ? അപ്പോൾ മറ്റേ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാഗും കാര്യങ്ങളൊക്കെ ഇവർ കെട്ടിയിട്ടുണ്ട് കേട്ടോ അല്ലേ?
ഓക്കെ
മോനാണ് ഇപ്പോൾ മറ്റേ സൈക്കിൾ ഇങ്ങനെ പോകുന്നുള്ളത്, മുകളിൽ ആകാശ ശൂന്യാകാശത്തിൽ കൂടിയിട്ട് സഞ്ചരിക്കാൻ വേണ്ടി പോകുന്നുള്ളത് അല്ലേ ഏട്ടാ? അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? മറ്റേ നമ്മൾ ബ്ലോഗിങ് ആണ്. എന്ത്?
ഓക്കെ. ഈസ പറ, എന്തൊക്കെ പറയും? നമ്മൾ ആകാംക്ഷയിലാണ് ഈസ ഇപ്പോൾ പോകുന്നത്, കയറാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കാണ് പോകുന്നത്. ഇതിന് ഫീസ് 200 രൂപ. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇതാ സൈക്കിളിങ്.
ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ, ആ പ്രശ്നമില്ല പ്രശ്നമില്ല. ഇതാ
പിന്നെ ആദ്യമായിട്ടാണ് സൈക്ലിങ് മറ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നുള്ളത് കേട്ടോ.
അവന് റെഡിയാകുന്നുണ്ട്,
അപ്പം ഓനെ മറ്റേ ഏത് സൈക്ലിങ് ഇതിനു മുമ്പ് എല്ലാം ഒരുപാട് സ്കൈ ഡൈവിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ മംഗലാപുരത്ത് വന്നിട്ടായിട്ട് ആദ്യമായിട്ടാണ് സ്കൈ ഡൈവിങ് ചെയ്യുന്നുള്ളത്.
തയ്യാറെടുപ്പിലാണ്. അല്ലേ?
അതിവിദഗ്ധരായ രണ്ട് ട്രെയിനേഴ്സാണ്, നല്ല രീതിയിലുള്ള ആൾക്കാർ കാണാൻ തോന്നുന്നു. മോനെ ഒന്ന് ഹായ് ഹായ് ഇതൊക്കെ വന്ന് ചാനൽ ഹായ് ആക്ക് ഹായ്.
ഇതാ ഹായ് ഹായ്, ഇതാവൻ പോവുകയാണ്. ഇതാ ബ്രേക്ക് പിടിക്കണ്ടല്ലോ. അങ്ങനെ പോയി. ആ ഈസ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല വാങ്ങണ്ടേ,
അടിപൊളിയാ. ഇത് എനിക്ക് പോണാ? നോക്കി ഏനും പോകാനുള്ള ഒരു ആകാംക്ഷയിലാണ്. അതല്ലേ എന്ത് പറയുന്നത് ബാപ്പ, എന്ത് പറയുന്നത്?
എന്നെ പോകാനുള്ള ആകാംക്ഷയിലാണ്.
ആ സൂപ്പർ ഉണ്ടല്ലേ?
എന്നാ വ്യൂ പറയടാ, നല്ല രസമുണ്ടായി ചവിട്ടാ.
നല്ല രസമുണ്ട്. അതിന് പേടിയൊന്നും ഉണ്ടായിട്ട് നല്ല പാങ്ങ് വ്യൂ എല്ലാം കാണാൻ
അല്ലേ അടിയിലത്തെ കാഴ്ചയെല്ലാം അങ്ങനെ നല്ല പാങ്ങുണ്ടായില്ലേ?
നല്ല പാങ്ങുണ്ടായി.
ഇതെങ്ങനെ ഇത് ബ്രേക്ക് പിടിക്കണോ? ഇതെങ്ങനെ ഇത് ചവിട്ടിയാൽ മതി അല്ലേ?
അതങ്ങനെ ചവിട്ടിട്ട് പോലെ.
ഞാൻ മോനെ ചവിട്ടിയിട്ട് പോകേണ്ടത്. ഇത് മുകളിലത്തെ കാഴ്ച സൂപ്പർ ഉണ്ട്. ഇത് രാത്രിയായിപ്പോയി.
ബ്രദർ എത്രയാ ബൈക്ക്?